നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉറക്കക്കുറവിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന home remedies അല്ലെങ്കിൽ ടിപ്സ്, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോവിഡിന് ശേഷവും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളിലെ തിരക്കുകൾ അല്ലെങ്കിൽ ടെൻഷനൊക്കെ മൂലം ഒത്തിരി പേർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മെഡിസിനിലോട്ട് പോകാതെ ആദ്യം ഈ പറഞ്ഞ പോലത്തെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് നോക്കിയിട്ട് മാറുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു മെഡിസിനിലോട്ടോ ട്രീറ്റ്മെൻറ്റിലോട്ടോ പോകാൻ വേണ്ടി ആദ്യം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ കയറി ഒരു മെഡിസിനിലോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള ആപത്ത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചായ, കാപ്പി, ആൽക്കഹോള് അല്ലെങ്കിൽ large meals with non veg ഇതൊക്കെ വൈ രാത്രിയിലത്തെ ആ ഒരു ഡിന്നർ ആക്കിയിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചായയും കാപ്പിയും ആൽക്കഹോളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉറക്കക്കുറവ് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നോൺ വെജ് ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്, പ്രത്യേകിച്ച് ഇറച്ചി ഐറ്റംസ് ഒക്കെ. രണ്ടാമത്തത് T V, computer, smart phone അങ്ങനത്തെ കാര്യം ഗാഡ്ജറ്റ്സ് ഒക്കെ ഒരു അവർ മുന്നേ, ഉറക്കത്തിന് ഒരു അവർ മുന്നേ നിർത്തുന്നതായിരിക്കും നല്ലത്. മൂന്നാമത്തത് ഒരു ടീസ്പൂൺ തേന് ചെറിയ ചൂട്, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ചൂടുവെള്ളമേ പാടുള്ളൂ. ആ ഒരു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ കഴിക്കുക. എന്നിട്ട് പിന്നെ അരമണിക്കൂർ കഴിയുമ്പോൾ കിടക്കുക. ഡിന്നർ കഴിഞ്ഞിട്ടായിരിക്കണം. അടുത്തതായിട്ട് എരുമപ്പാൽ കിട്ടുന്ന ആളാണ് നിങ്ങളെങ്കിൽ, എരുമപ്പാൽ കിട്ടും നിങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടുമെങ്കിൽ എരുമപ്പാലോ എരുമ നെയ്യോ അല്ലെങ്കിൽ എരുമയുടെ തൈരോ കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. എരുമപ്പാലിൻ്റെ തൈരോ കഴിക്കുന്നത് ഗുണപ്രദമാണ്. നല്ല പെട്ടെന്ന് ഉറക്കം വരുന്നതാണ്. ഭയങ്കര നല്ലോണം സുഖനിദ്ര പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തത് ത്രിഫല ചൂർണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ത്രിഫല ചൂർണം ഒരു കാൽ ടീസ്പൂണ് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതും ഗുണപ്രദമാണ്. നമുക്ക് ഉറക്കം കിട്ടാനുള്ള റെമഡി തന്നെയാണിത്. അടുത്തതായിട്ട് നമുക്ക് കൂളിംഗ് ആയിട്ടുള്ള ഹെഡിലേക്കുള്ള മുടിയിലേക്ക് തലയിലേക്ക് വെക്കാൻ പറ്റുന്ന കൂളിംഗ് ആയിട്ടുള്ള എണ്ണകൾ, അത് നമ്മൾ ഓൾറെഡി video ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂളിംഗ് എണ്ണകൾ വെച്ച് നോക്കുക. തല ചൂടായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഉറക്കം വരാനുള്ള താമസം. അതുകൊണ്ട് തലയ്ക്കൊരു നല്ല ഒരു തണുപ്പ് തരുന്ന എണ്ണകൾ വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും പേർക്ക് ഉറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ കാൽപാദത്തിൽ എണ്ണ പുരട്ടി ഉറങ്ങുന്നത്, വിർജിൻ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒക്കെ കാൽപാദത്തിലൊന്ന് പതിയെ ഒന്ന് മസാജ് ചെയ്ത് പുരട്ടിയിട്ട് കിടന്നുറങ്ങുന്നതും ഗുണപ്രദമാണ്. ഉറക്കം പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ എന്താ നമുക്ക് മോയ്സ്ചറൈസേഴ്സ്, അതുപോലെ കാലൊക്കെ ഡ്രൈ ആവുന്ന ആൾക്കാർക്ക് ചിലപ്പം ഉറക്കത്തിന്, അത് ശരീരത്തിൽ ചൂട് കൂടുതലുള്ള ആൾക്കാരാണ് മെയിൻലി തലയിൽ എണ്ണ വെക്കുന്നതിനോടൊപ്പം കാലിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസേഴ്സ്, അല്ലെ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ മോയ്ഷ് എന്ന് പറഞ്ഞ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. കാലിലും കാൽപാദങ്ങളിലും നന്നായിട്ട് മസാജ് ചെയ്ത് ചെയ്ത് കിടക്കുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ടും ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് അമുക്കുരം അല്ലെ അശ്വഗന്ധത്തിന്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അമുക്കുരം പാലിൽ മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ് ചൂട് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണ് ഒരു ടീസ്പൂൺ ഹണിയിൽ മിക്സ് ചെയ്ത് ഒന്ന് കഴിക്കുന്നതോ ഗുണപ്രദമാണ്, ഉറക്കം കിട്ടാൻ ഗുണപ്രദമാണ്. അപ്പം ഇത്രയും റെമഡീസൊക്കെ നമുക്ക് മാറി ചെയ്ത് നോക്കാം ഉറക്കം വരുന്നുണ്ടോ എന്നുള്ള ഉള്ളത്. ഇല്ലെങ്കിൽ മാത്രം ഒരു ഡോക്ടറെ സഹായം തേടിയാൽ നന്നായിരിക്കും. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.